യേശുവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 58ഉം 59ഉം വാക്യങ്ങളും 13-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളുമാണ് നമ്മളിന്ന് ഈ ഞായറാഴ്ച സുവിശേഷ വിചിന്തനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മനസ്സുകളുടെ സൂക്ഷിപ്പുകാരനാണ് ഈശോ. മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് വിവേചിച്ചറിയുന്ന ഈശോ ഒരു മനഃശാസ്ത്രജ്ഞനെ പോലെ ചില കാര്യങ്ങൾ നമ്മോട് പറയുകയാണ്. ആദ്യം അവിടുന്ന് നമ്മോട് പറയുക, നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ശ്രദ്ധയും ജാഗ്രതയുമാണ്. പലപ്പോഴും ഇന്ന് ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും മറ്റുള്ളവരുമായിട്ട് നമ്മൾ സംഘർഷത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ വേഗം അനുരഞ്ജനത്തിലേക്ക് എത്തുക എന്നതാണ് കർത്താവ് പറയുക. ബന്ധങ്ങൾ ക്രമപ്പെടുത്തുക, നഷ്ടപ്പെട്ടത് എത്രയും വേഗം ശരിയാക്കിയെടുക്കുക. ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറെ ആശയ സംഘട്ടനങ്ങളാകാം, പലപ്പോഴും ഈഗോ ക്ലാഷ്, അങ്ങനെയുള്ള അവസരങ്ങളാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ചെറിയ കാരണങ്ങളുടെ പേരിൽ മറ്റുള്ളവരെ സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകൾ മൂലമാകാം ഈ അകൽച്ചയുണ്ടാകുന്നത്. അതുമല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മിൽ കുത്തിവെക്കുന്ന ചില മുൻവിധികൾ അല്ലെങ്കിൽ അപവാദ പ്രചരണം, ഇതൊക്കെ ഫലമായിട്ട് ഇന്ന് വ്യക്തിബന്ധങ്ങളിലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഇന്ന് വലിയ വിള്ളലുകൾ വീഴുകയാണ്. കർത്താവ് പറയുന്നത് ഇതാണ്: കൈവിട്ടു പോകുന്നതിന് മുമ്പ് അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞൊതുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ചിലപ്പോഴൊക്കെ ദേഷ്യപ്പെടാം. പക്ഷേ ആ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ വാക്കുകൾ ശ്രദ്ധിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. വാക്കുകൾ കൈവിട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ആത്മാർത്ഥമായിട്ട് സോറി പറയാൻ പറ്റുക ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒപ്പം തന്നെ യഥാർത്ഥത്തിലുള്ള ക്ഷമ നൽകാൻ സാധിക്കുന്നതും ഏറ്റവും വലിയൊരു കാര്യമാണ്. ഏതെങ്കിലും കാരണവശാൽ ബന്ധം മുറിയുമ്പോൾ അത് തൽക്കാലത്തേക്ക് മാത്രമാണെന്ന് ചിന്തിക്കുക. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും രണ്ടു പേർക്കും ചിന്തിക്കാനും വിലയിരുത്താനും തിരിച്ചു വരാനും വീണ്ടും മുമ്പുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ ഊഷ്മളത നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനും സാധിക്കും. അതിന് ഏറ്റവും ആദ്യം വേണ്ടത് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട വാക്കുകളിലെ സംയമനമാണ്. പ്രത്യേകിച്ച് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ദേഷ്യം വരുന്ന സമയത്ത് ഒരിക്കലും കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാനായിട്ട് സംസാരിക്കണ്ട, അല്ലെങ്കിൽ ഫോൺ വിളിക്കാൻ പോകണ്ട, എല്ലാം ഒന്ന് അടങ്ങി ശാന്തമായിട്ട് മാത്രം സംസാരിക്കുക. പൗലോസ് ശ്ലീഹ എഫേസ്യ ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 26-ാം വാക്യത്തിൽ പ്രകാരമാണല്ലോ പറയുന്നത്, കോപിക്കാമെന്നാൽ പാപം ചെയ്യരുത്, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു പോകാതിരിക്കട്ടെ. അപ്പോൾ ഈ ബന്ധങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ശ്രദ്ധ, എത്രയും വേഗം രമ്യതയിലെത്താനുള്ള ഒരു മനസ്സ്, ഇതാണ് കർത്താവ് ഈ സുവിശേഷ ഭാഗത്തിലെ ആദ്യം നമ്മോട് ആവശ്യപ്പെടുക. 13-ാം അധ്യായത്തിലെ അവിടെ രണ്ട് സംഭവങ്ങളാണ് കാണുക. ഗലീലിക്കാരുടെ അവർ ബലിയർപ്പിക്കാൻ വന്നതാണ് ജെറൂസലം ദേവാലയത്തിൽ. പക്ഷേ പീലാത്തോസ് അവരിൽ ചിലരെ വധിച്ച് അവരുടെ രക്തം കൂടി കലർത്തുകയാണ്. രണ്ടാമത് കർത്താവ് പറയുക, ഈ മുൻവിധിയിൽ നിന്ന് മറ്റുള്ളവരെ വിധിക്കാനുള്ള ആ പ്രേരണയിൽ നിന്ന് പിന്മാറാനാണ് പറയുന്നത്. കാരണം ഈ മനുഷ്യർ ഏറ്റവും വലിയ പാപികളാണ് എന്നാണ് യഹൂദന്മാർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ സിലോഹായിൽ ഒരു സ്വാഭാവികമായ അപകടമാണ്. ആ കെട്ടിടം ഇടിഞ്ഞു വീണ്, അല്ലെങ്കിൽ ആ ഗോപുരം ഇടിഞ്ഞു വീണ് 18 പേര് മരിക്കുന്നു. യഹൂദന്മാർ ചിന്തിക്കുന്നത് എപ്പോഴും അപകടങ്ങൾ തിന്മയുടെ ഫലമായിട്ടാണ്, പാപത്തിനുള്ള ശിക്ഷയായിട്ടാണ്. അങ്ങനെയല്ല എന്ന് കർത്താവ് തിരുത്തുകയാണ്. കർത്താവ് അവരുടെ മനസ്സിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ചിന്ത, മറ്റുള്ളവരെ നീ വിധിക്കണ്ട, ഈ സംഭവം നിന്നെ അനുതാപത്തിലേക്ക് നയിക്കണം, ജീവിതത്തിൻ്റെ ക്ഷണികതയെപ്പറ്റി നീയാണ് ഓർക്കേണ്ടത്, ആഴമായ അനുതാപം നിനക്ക് ആവശ്യമാണ്, എപ്പോഴും കൃപയിൽ ആശ്രയിക്കാൻ നീ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ ചിന്തകളൊക്കെയാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ വിധിക്കാതെ, മറ്റുള്ളവർ അവരുടെ പാപാവസ്ഥയിൽ ആണ് എന്ന് ചിന്തിക്കാതെ നമ്മുടെ കുറവുകളെപ്പറ്റി ചിന്തിക്കാനാണ് ഈശോ നമ്മോട് പറയുക. ഇത് വായിക്കുമ്പോൾ മൂന്നാമതൊരു ചിന്ത നമ്മൾ മനസ്സിൽ കൊണ്ടുവരുന്നതും സ്വാഭാവികമാണ്. ദൈവം എങ്ങനെയാണ് സഹനത്തെ അനുവദിക്കുന്നുണ്ടോ? ഈ സഹനങ്ങളൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ കർത്താവ് അശക്തനാണോ? നമ്മുടെ ലോജിക്ക് പലപ്പോഴും വിജയിക്കാത്ത ഒരു സ്ഥലമാണിത്. നമ്മുടെ സഹനത്തിൽ തീർച്ചയായിട്ടും ദൈവം നമ്മോട് കൂടെയുണ്ട്. കർത്താവ് സഹിച്ചുകൊണ്ടാണല്ലോ നമ്മളെ രക്ഷിച്ചത്. സഹിക്കുന്ന കർത്താവിനെ എപ്പോഴും നമുക്കറിയാം.
വീണ്ടും നമ്മൾ ഓർക്കുക, നമ്മുടെ സഹനങ്ങളിൽ നിന്ന് ദൈവം നന്മ പുറപ്പെടുവിക്കുന്നുണ്ട്. അതിന് കഴിവുള്ളവനാണ് ദൈവം. നമുക്കറിയാം, നമ്മുടെ സഹനങ്ങളിലൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏതോ ഒരു നന്മ അതിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും പലപ്പോഴും നമുക്ക് മുഴുവനായിട്ട് ഉത്തരവില്ല. ചിലതൊക്കെ ഒരു മിസ്റ്ററിയാണ്, ചിലതൊക്കെ ഒരു രഹസ്യ സ്വഭാവമുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? ദൈവം എവിടെയുണ്ട്? കർത്താവ് സഹിച്ചുകൊണ്ടാണല്ലോ നമ്മളെ രക്ഷിച്ചത്. സഹിക്കുന്ന കർത്താവിനെ എപ്പോഴും നമുക്കറിയാം. വീണ്ടും നമ്മൾ ഓർക്കുക, നമ്മുടെ സഹനങ്ങളിൽ നിന്ന് ദൈവം നന്മ പുറപ്പെടുവിക്കുന്നുണ്ട്. അതിന് കഴിവുള്ളവനാണ് ദൈവം. നമുക്കറിയാം, നമ്മുടെ സഹനങ്ങളിലൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏതോ ഒരു നന്മ അതിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും പലപ്പോഴും നമുക്ക് മുഴുവനായിട്ട് ഉത്തരവില്ല. ചിലതൊക്കെ ഒരു മിസ്റ്ററിയാണ്, ചിലതൊക്കെ ഒരു രഹസ്യ സ്വഭാവമുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? ദൈവമെല്ലാം നന്മയ്ക്കായിട്ട് വരുത്തുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മനോഹരമായിട്ട് നെയ്തെടുത്തൊരു ചിത്രപ്പണിയുടെ പിന്നിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. അതിൽ നമ്മൾ കാണുക ചില നൂലുകളുടെ ഇങ്ങനെ തള്ളി നിൽക്കുന്നൊരു ഭാഗം, ചില കെട്ടുകൾ, ഒന്നും വ്യക്തമല്ലാത്തൊരു ഭാഗമാണ് നമ്മൾ പുറകിൽ നിന്ന് നമ്മൾ ഈ ചിത്രപ്പണിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തോന്നുക. എന്നാൽ മനോഹരമായ ഈ ചിത്രം അത് കാണുന്നത് ദൈവമാണ്. ദൈവമാണ് ചിത്രത്തിൻ്റെ മനോഹരമായ ഭാഗം കാണുന്നത്. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് നമ്മളെ നയിക്കേണ്ടത്. ചിലപ്പോഴൊക്കെ നമുക്ക് വിശ്വാസത്തിൽ ഒരു ക്ഷീണം വരാൻ സാധ്യതയുണ്ട്. ഈ നീതിമാൻ്റെ സഹനം അതെങ്ങനെയാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുക എന്നുള്ളത് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഈ വിശദീകരണങ്ങളാണ് നമുക്ക് ദൈവശാസ്ത്രത്തിലും നമുക്ക് നൽകാനുള്ളത്. ഇന്നത്തെ ലേഖനം പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ പലതരത്തിലുള്ള ആൾക്കാരാണ് കൊറിന്തോസിലെ സഭയിൽ. പരിച്ഛേദനവാദികളുണ്ട്, യഹൂദ നിയമം തീർത്തും വേണ്ട എന്ന് പറയുന്നവർ, ചഞ്ചല മനസ്കരായ വിശ്വാസികൾ, ഇവരുടെയൊക്കെ ഇടയിൽ ശ്ലീഹ പ്രവർത്തിക്കുമ്പോൾ 33-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പോലെ, ഞാൻ എല്ലാവരുടെയും രക്ഷയെ പ്രതി അനേകരുടെ പ്രയോജനത്തിനായി എൻ്റെ പ്രയോജനം നോക്കാതെ എല്ലാ കാര്യങ്ങളിലും എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. സഭയുടെ നെടുന്തൂണായ ശ്ലീഹായ്ക്ക് തന്നെ ഇപ്രകാരം എളിമയോടെ പറയാൻ, മറ്റുള്ളവരെ നേടാൻ വേണ്ടി ഞാൻ എല്ലാം വിട്ടുകൊടുക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. അതുപോലെ തന്നെ പഴയ നിയമ വായനയിലെ യെശയ്യായുടെ പുസ്തകം 2-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക. 12-ാമത്തെ വാക്യം, കർത്താവിനൊരു ദിനമുണ്ട്, അഹന്തയും ഉന്നത ഭാവവുമുള്ള എല്ലാറ്റിനും എതിരായ ദിനം. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ധ്യാനിച്ചതുപോലെ എളിമയും ഹൃദയത്തിൽ വിട്ടുകൊടുക്കാനുള്ള ഭാവവുമുണ്ടെങ്കിൽ അത് കർത്താവിനേറെ പ്രീതികരമാണ്. അഹന്തയും ഉന്നതഭാവവും നമ്മളെ പരാജയത്തിലേക്കാണ് എത്തിക്കുക. സുവിശേഷം വായിച്ച് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ സുകൃതങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ആമേൻ.